അയോധ്യ ക്ഷേത്രത്തോടല്ല എതിർപ്പ്, മറിച്ച് ഈ RSSൻ്റെ പരിപാടിയോടാണ്. അത് മാത്രമല്ല, ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നു, പൂജകളെയും മതചടങ്ങുകളെയും രാഷ്ട്രീയവൽക്കരിക്കുന്ന BJPയുടെ നയത്തോടാണ്, മോദിയുടെ നയത്തോടാണ് എതിർപ്പ് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. ക്ഷേത്രത്തോടല്ല, ക്ഷേത്രത്തിന് അഭിവാദ്യം അർപ്പിച്ച് നേരത്തെ തന്നെ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ ട്വീറ്റ് ചെയ്തിരുന്നു. ഇതൊക്കെ കോൺഗ്രസ് നേതൃത്വങ്ങൾ വിവിധ ഘട്ടങ്ങളിൽ ഓർമ്മിപ്പിക്കുകയാണ്. എന്നാൽ രാമവിരുദ്ധമായ രാവണൻ്റെ മനസ്സാണ് കോൺഗ്രസിന് എന്ന് BJP തിരിച്ചടിച്ചിരിക്കുകയാണ്. വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്കാണ് കോൺഗ്രസ് എടുത്തെറിയപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിലുള്ള വിശദീകരണങ്ങളാണ് AICCയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഹരിത കരുണാകരൻ.
അജിംഷാദ്, കേരളത്തിലെ സാഹചര്യമല്ല തീരുമാനത്തിന് പിന്നിലെന്നാണ് AICC നേതൃത്വം മുന്നോട്ട് വെക്കുന്നത്. അതേസമയം കോൺഗ്രസ് സ്വീകരിച്ചത് ഒരു മതേതര നിലപാടാണ്. സംസ്ഥാനങ്ങളിലെ പൂജകളിലോ ചടങ്ങുകളിലോ നേരിട്ട് പങ്കെടുക്കരുതെന്ന് അവർ നേരിട്ട് പറഞ്ഞിട്ടില്ല. എങ്കിലും ഈ അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിൽ അവർ സ്വീകരിക്കുന്നത് RSS രാഷ്ട്രീയ നിലപാടാണെന്നാണ് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് AICC യുടെ ഭാഗത്തു നിന്നും ഈ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്നൊരു കാര്യത്തിലേക്ക് അവർ നീങ്ങുകയുണ്ടായത്. അതേസമയം ഈ സമീപനത്തിൽ തന്നെ ഇപ്പോഴും കോൺഗ്രസ് ഉറച്ചു നിൽക്കുന്ന ഒരു നിലപാടിലാണ് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്.
ശരി, അയോധ്യ ചടങ്ങുമായി ബന്ധപ്പെട്ട വിശദീകരണമാണ്, അതിലെ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന കോൺഗ്രസ് നിലപാടിൻ്റെ വിശദീകരണമാണ് പുറത്തെത്തുന്നത്. AICC തന്നെ പറയുന്നു, ഈ ചടങ്ങിൽ പങ്കെടുക്കാത്തത് രാമക്ഷേത്രത്തോടോ ക്ഷേത്രാചാരങ്ങളോടുള്ള വിയോജിപ്പല്ല, RSSനോടുള്ള വിയോജിപ്പിൻ്റെ ഭാഗമാണ്. കേരളത്തിലെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്താണ് കോൺഗ്രസ് അതിൽ നിന്ന് പിന്മാറിയെന്നുള്ള ആക്ഷേപത്തിനൊക്കെ മറുപടിയാണ് AICC നൽകാൻ ശ്രമിക്കുന്നത്.